ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഇന്ന് ഈ വീട്ടിലുള്ളൂ. കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോൾ മമ്മി ഉണ്ടായിരുന്നു കൂടുതൽ. ഈ പ്രാവശ്യം മമ്മിയില്ല, അല്പവും ഇല്ല, ആരുമില്ല. ഞങ്ങൾ മാത്രമേ ഈ വീട്ടിലുള്ളൂ. സമയം വൈകുന്നേരം 6 മണിയായി. അറിയാതെ തൊട്ട് നമുക്ക് വീഡിയോ എടുക്കുക, സംസാരിക്കേ. എല്ലാവരും പറഞ്ഞേ, വിശേഷമൊക്കെ പറഞ്ഞേ, സ്കൂളിൽ പോയി വിശേഷമൊക്കെ പറഞ്ഞേ. അവൻ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് അവൻ ഈ ഒരു കൂട്ടിനകത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഈ കൂട്ടിൽ നിന്ന് എടുത്ത് എറിയുക കേട്ടോ. മൊത്തം ഇതിനകത്ത് ഒരുപാട് സാധനം കിടപ്പുണ്ട്. കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് കിഡ്സ് ഓൺലി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനിലേക്ക് നമ്മുടെ വീഡിയോ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഭയങ്കര അലമ്പാണ് കേട്ടോ, ബഹളമാണ് ഇവിടെ. ഇവർ മമ്മിയും അതുപോലെ തന്നെ അല്പവും ഇവിടുന്ന് പോയ ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ വഴക്കുണ്ടാക്കും. അറിയാതിരിക്കാൻ വേണ്ടി കുറേ സമയത്തേക്ക് ഞാൻ ഇതിനകത്തിരുന്ന് കളിപ്പീരും പരിപാടിയായിരുന്നു. അന്നക്കുഞ്ഞുമുണ്ട്. അന്നക്കുഞ്ഞിനും വേറെ കുഴപ്പമൊന്നുമില്ല. ആരെയും കണ്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിലും അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പഴയ പോലൊന്നും അല്ല. അന്ന കണ്ടമാനം അങ്ങ് മാറിപ്പോയി. അന്നയ്ക്കിപ്പോൾ ഏറ്റവും കൂടുതലല്ല, എന്നോടും നല്ല അടുപ്പ് അറ്റാച്ച്മെൻ്റ് ആണ്. ഒരു കുഴപ്പമില്ല. ആദ്യത്തെ ആദ്യക്ക് അമ്മ തന്നെ വേണം ഫുൾ ടൈം. പക്ഷേ അന്നയ്ക്ക് അങ്ങനെയല്ല. ആരെങ്കിലും ഞാനുണ്ടെങ്കിലും കുഴപ്പമില്ല, അവളുണ്ടെങ്കിലും കുഴപ്പമില്ല. രണ്ടുപേരെ ഒരുപോലെയാണ്. ആദ്യക്ക് പക്ഷേ ഇച്ചിരിയുടെ എന്താ പറയുക, അമ്മച്ചായ്വാണ് കൂടുതൽ. രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അമ്മയുണ്ടെങ്കിൽ അമ്മ മതി. അന്നയ്ക്ക് അങ്ങനെയല്ല, അമ്മയുണ്ടെങ്കിലും ഞാനുണ്ടെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ പോരും. ഇനി അവളെ വിളിച്ചാൽ അവളുടെയും കൂടുതൽ, രണ്ടു പേരുടെയും കൂടുതൽ ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ അവരെവിടെ പോയതാണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അവർ നമ്മുടെ ഇടവകയിൽ നമ്മുടെ പള്ളി, നമ്മുടെ കൂട്ടായ്മകൾ എല്ലാ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്കൊക്കെ അറിയാം. എന്താ പറയുക, ഇപ്പം മാതാവിൻ്റെ മാസമാണ്, അതായത് കൊന്ത മാസം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് ഒരു കുറേ വീടുകളുണ്ടാവും. നമ്മുടെ ഒരു കൂട്ടായ്മയിൽ 10-30 വീടുണ്ടാവും. അപ്പോൾ അതിലൊരു 10-15 വീട്ടുകാരൊരുമിച്ച് എല്ലാ വീട്ടിലും വൈകുന്നേരം പ്രാർത്ഥിക്കാനായിട്ട് പോകും. അതായത് കൊന്ത ചെല്ലാനായിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് പോയിരിക്കുവാണ്. അതുകൊണ്ടാട്ടോ അവർ രണ്ടുപേരെയും കാണാത്തത്. അതുകൊണ്ട് ആ സമയത്ത് ഇവരെ കളിപ്പിക്കുക. എന്താ ഞാൻ പോവാത്തെന്ന് ചോദിക്കും. ഞാൻ പോവാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയായുള്ളൂ നിങ്ങൾക്ക് ജലദോഷവും, ഒരാഴ്ചയല്ല 2-3 ദിവസമായുള്ളൂ ജലദോഷമൊക്കെ ഒന്ന് കുറഞ്ഞിട്ട്. എന്നാലും നല്ലപോലെ കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉണ്ട് ചുമയും കുറുകുറുപ്പും എല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് അവരെയും കൊണ്ട് പോവാത്തത്. അപ്പോൾ നമുക്കിത് വന്നു കഴിഞ്ഞാലുള്ള കഷ്ടപ്പാട് നമുക്കറിയാം, പിള്ളേർക്ക് പിടിച്ചു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇവരെ നോക്കി വീട്ടിലിരിക്കുക എന്നുള്ളതാണ് എൻ്റെ പണി. ഇപ്പം വന്നു കഴിഞ്ഞാൽ എന്നുള്ളതല്ല, കാരണം നമ്മളായിട്ട് ഇനി ഇപ്പം നിലവിൽ ജലദോഷം കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 2-3 ദിവസം ജലദോഷം ഉണ്ടായുള്ളൂ. എന്നാൽ പോലും ഭയങ്കര കുറുകുറുപ്പും ഒക്കെ ഉണ്ട്. ഇപ്പോഴും കുറുകുറുപ്പ്, രണ്ടുപേർക്കും ചുമയുണ്ട്. എനിക്കും പിടിച്ച് ചുമ, മമ്മിക്കും പിടിച്ച് ചുമ. മമ്മിക്കൊന്നും ജലദോഷമൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ നോക്കി വീട്ടിലിരിക്കുക എന്നുള്ളതാണ് എൻ്റെ പണി. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. അവർ വന്നതിന് ശേഷം വേണം കുളിക്കുകയൊക്കെ ചെയ്യാനായിട്ട്. എന്നാടാ? ഉയ്യോ ആദ്യ കുഞ്ഞേ ഇതുണ്ട് കളിച്ചോണ്ടിരുന്നതിനിടയ്ക്ക് ഇതൊരു കുഞ്ഞീച്ച കണ്ടോ? ഒരു കുഞ്ഞീച്ച, ഒരു പ്രാണിയാ. പോട്ടെ പാവം. അപ്പോൾ അത് വന്നതിനാണ് പേടിച്ചത്. ഉയ്യോ എന്തൊരു പേടി അല്ലടി അന്ന കുഞ്ഞേ. ചേട്ടായിക്ക്, ഓ ചേട്ടായിക്ക് എന്നാ പേടിയാന്ന്. ആ അവനെ കളിയാക്കുന്ന. അയ്യോ അയ്യോ എങ്ങനെയാണ് കളിയാക്കുന്നത് ഉണ്ടോ? അവൻ രക്ഷിക്കേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവള് രക്ഷിക്കേ. ഭയങ്കര കളിയാ വീഴുന്നത്, ഭയങ്കര കളിയാ. അതൊക്കെ ഭയങ്കര. അന്നേ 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 ഇങ്ങ് എഴുന്നേറ്റ് വന്നേ, ഇങ്ങ് ഏറ്റു വന്നേ. ഓ കളിയുടെ മൂഡിലായതുകൊണ്ട് ഏറ്റൊന്നും വരുമോന്നില്ല. എൻ്റെ അമ്മ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനങ്ങളൊക്കെ എടുത്തെറിഞ്ഞ് നമ്മുടെയൊക്കെ തല പോകും കേട്ടോ നോക്കി നിന്നില്ലെങ്കിൽ. ഇതിന് പുറത്ത് ഇതിനകത്ത് കിടക്കുന്ന സർവ്വ സാധനം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയും. കുത്തല്ലേ വെച്ച് ഇവനെ നിൽക്കുന്ന നിപ്പിൽ അറ്റാക്ക് ചെയ്യും കേട്ടോ. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നാ അവൻ ചെയ്യാൻ പോകുന്നെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കരുതലോടെ വേണം ഇരിക്കാനായിട്ട്. അവൻ കൈ കിട്ടുന്ന സാധനം വെച്ച് ചിലപ്പോൾ ഭയങ്കര കൂട്ടൊക്കെ, ആ കൂട്ട് കൂടി ആ കളിക്കുന്നതാണ് രണ്ടുപേരൂടെ കളിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടും മുട്ടൊക്കെ കൊടുക്കും. എന്നിട്ട് അവൻ ഓടും. അവനറിയാം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ കാരണം പറ്റിയെന്നുള്ളതൊക്കെ. എടാ അവിടെ പല്ലൊക്കെ പറഞ്ഞു പോകും, അവൾ കടിച്ചു പിടിച്ച സാധനമൊക്കെ വലിച്ചു പറിക്കാതെ. നിങ്ങളെക്കൊണ്ട് ഭയങ്കര കുരുത്തക്കേടാ. ഇന്നിപ്പോ 2 ദിവസമായിട്ട് കണ്ടില്ല കാണിക്കുന്നത്. ഇന്നിപ്പോ 2 ദിവസമായിട്ട് ആദ്യം ക്ലാസ് ഇല്ല. ക്ലാസ് ഇല്ലാത്ത കൂടെ ആയിക്കഴിഞ്ഞാൽ അയ്യോ ഇനിയിപ്പോ അടുത്ത തിങ്കളാഴ്ച ഇവന് ക്ലാസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ അലമ്പ് എന്ന് പറഞ്ഞാൽ അലമ്പോടലമ്പ് അല്ലേ? കണ്ടോ എറിയുന്നുണ്ടോ ഓരോ സാധനങ്ങളെടുത്ത് മുഴുവൻ പെരക്കാത്ത ഇപ്പം ആരെങ്കിലും കയറി വന്നിട്ടുണ്ടല്ലോ, വലിയ യുദ്ധക്കളം പോലെ ആയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഇത് നോക്കിയേ. അവൻ്റെ വണ്ടി എന്ന് വേണ്ട സർവമാന സാധനങ്ങൾ. ഈ വീഡിയോ മിക്കവാറും ഈ വീഡിയോ പോക്കാം. ഈ വീഡിയോയിൽ അതും എല്ലാം കാണിച്ച് കാണിച്ച് കാണിച്ച്. നീ പോടാ, നിന്നെ കാണിക്കുന്നില്ല. എൻ്റെ ദൈവമേ, പെരക്കാൻ കാണണം കേട്ടോ. അമ്മാതിരി ആ അവസ്ഥയാക്കി കളഞ്ഞു രണ്ടും കൂടെ. കസേര ഒടിയും, കുഞ്ഞു കസേര, രണ്ടുപേരുടെ അതിന് പിടുത്തം കൂടി. കഴിഞ്ഞ ദിവസം ഈ കസേരയിൽ പെണ്ണ് കയറി ഇരിക്കുകയായിരുന്നു. ഇതുണ്ട് മറിച്ചിരുന്നു, ഇടിച്ച് മറിച്ചിരുന്നു. ഇപ്പം അവള് കരയും. എന്നാടാ കൊച്ചിനിട്ട് ഇടി തന്നോ? ഇടി തന്നോ? സോ പയ്യെ ഒന്നും പറ്റിയൊന്നുമില്ല, ഞാൻ കണ്ടു, തട്ടി മറിച്ചതേ ഉള്ളൂ. ഇതിനകത്ത് മറിഞ്ഞ് വീണാലും ഒന്നും പറ്റത്തില്ല. ഇതിൻ്റെ അടിയിൽ നല്ല കട്ടിയുള്ള ബ്ലാങ്കറ്റ് വിരിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിന് എന്നതാടാ ആ പാവനെ കൊടുത്ത കൊച്ചിന് എന്നാ ഉണ്ടോ, ഇത് തട്ടിപ്പറിക്കും, തട്ടിപ്പോയി. അതെടുക്കുന്ന സാധനത്തിനെ അവൻ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അതിനെ കരയിപ്പിക്കും. കൊച്ചേറ്റ് വാ, കൊച്ചേറ്റ് വാ, അവൻ്റെ കൂട്ടി കൂട് കൂടണ്ട, ബാ അപ്പം എടുക്കാം, അപ്പം എടുക്കാം, ബാ. ഓ എന്ത് പൊന്നെ, ചേട്ടയുടെ കൊടുത്ത് കൂട്ട് കൂടണ്ട കേട്ടോ. നമുക്ക് പോവാം, നമുക്ക് പോവാം. അവൻ അവിടെ ഇരുന്ന് എന്നേലും കാണിക്കട്ടെ. നമുക്ക് പോയേക്കാം. അതിനെ കരയിപ്പിക്കാം. എന്നാലും അവളെത്ര കരഞ്ഞ് ചോദിച്ചാലും അവൻ കൊടുക്കൂല കേട്ടോ.
അങ്ങനെ ഒരു സാധനം. പക്ഷെ ആ സമയത്ത് അവള് എന്ത് സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം കൈ നീട്ടി ഇന്ന് അന്നേരം കൊടുക്കും. അവൻ ചോദിച്ചാൽ കൊടുക്കത്തില്ല. പക്ഷെ നമ്മളാര് ചോദിച്ചാലും അവൾ അന്നേരം നീട്ടി തരും കേട്ടോ. പക്ഷെ അവനോട് നമ്മൾ ചോദിച്ചാലും അവൻ തരത്തില്ല, അവള് ചോദിച്ചാലും കൊടുക്കത്തില്ല, അല്ലേ? ആ അതെ തന്നെ, അങ്ങനെ ഒരു സാധനം വന്നേ. ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ സ്വഭാവമൊക്കെ മാറിക്കോളും. എന്നാലും ഇപ്പോഴത്തെ ഞങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. ഇതുകൊണ്ടോ ഇതിനകത്ത് നിറച്ച് സാധനം കിടന്ന ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നോക്കി ആ പെരക്കകത്ത് നിറച്ച് കിടക്കുക. ആ അമ്മയും മമ്മിയും വരുമ്പോഴത്തേക്ക് ആ സാധനം മൊത്തം പെറുക്കി തിരിച്ചിട്ടോണം കേട്ടോ. ഇറങ്ങിപ്പോവാ. അവരൊരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരും. എടാ കുഞ്ഞെ, അതിലെ ഇറങ്ങി നടക്കണ്ടടാ, നിന്റെ തലക്കെട്ട് കയറി ഇട്ട് അവൻ ഓരോ സാധനം എടുത്തെറിഞ്ഞ്. ഇത് കണ്ടില്ലേ, ഈ കൂട്ടിനകത്ത് ഒരു സാധനം ഇല്ലെന്നാക്കിക്കളഞ്ഞു. ഞാൻ കസേര മാത്രം ബാക്കിയുണ്ട്. കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഓരോ ക്ലിപ്പ് പോലത്തെ സാധനമൊക്കെ കയറ്റി ഇട്ടിട്ടാണ് കസേര വെച്ചിട്ടിരിക്കുന്നത്. മാറ്റാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല. ഞാൻ കാണിച്ചു തരാവേ. അത് കരിമ്പനടിച്ചേക്കുന്ന കേട്ടോ, നിങ്ങൾ ചെളിയാന്ന് വിചാരിക്കരുത്, പോവില്ല. ഇതുണ്ടോ കസേര ഇട്ടേക്കുന്നുണ്ടോ, ഇത് സാധനത്തെ കയറ്റി വെച്ചിട്ടുണ്ടോ. മൂന്ന് കാലയിൽ ഈ സാധനം കയറ്റി ഉറപ്പിച്ച് വെച്ചേക്കുക. പൊളി ഊരിപ്പോലും പോരുമില്ല. ഇവൻ്റെ പരിപാടിയാ. ഇത് കണ്ടില്ലേ, ഊരിപ്പോരുമല്ലേടാ, ഊരത്തല്ലേ, വേണ്ട. എന്നിട്ട് അതേ ഒരു മൂന്ന് കാലേ ഉള്ളൂ, ഒരെണ്ണം തീ മറിഞ്ഞ് വീഴും മൂക്കും കുത്തി. എൻ്റെ ദൈവമോ ദൈവമേ എന്ന് പറഞ്ഞാൽ മാറിപ്പോയി. ആ കസേര ഓടിക്കും മിക്കവാറും. ഒരെണ്ണം അവിടെ പോയിട്ട് കളി തുടങ്ങി. നിങ്ങളെ ഒന്ന് കൈകാര്യം ചെയ്യണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു 4 പേരുണ്ടെങ്കിലും നടക്കുകയില്ല. അമ്മാതിരി പണികളാണ് കാണിച്ചു കൂട്ടുന്നത്. നോക്കി കണ്ണ് തെറ്റി ഇരിക്കുന്ന സമയത്ത് കുരുത്തക്കേട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. കസേരയുടെ കീഴെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ നിരപ്പുള്ളിടത്ത് കൊണ്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ മൂന്ന് കാലയിൽ പൊങ്ങി നീ ഒരു കാല് ഇതായി ചാരിയിട്ട് ഒറ്റ ഇരിപ്പൊക്കെ ആയിരിക്കും, ചെരിച്ചിലൊക്കെ ആയിരിക്കും ചെരിയുന്നത്. തലയടിച്ച് വീഴും. കഴിഞ്ഞ ദിവസം ഇതിനകത്തേക്ക് തലയടിച്ച് വീണു. ഇതിനകത്തായതുകൊണ്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. അതിനിടയ്ക്ക് നമ്മുടെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായിപ്പോയി, അതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് വീഡിയോ കട്ട് ചെയ്തിട്ട് പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ അവർ വന്നിട്ടില്ല. സമയം 6:45. അപ്പോൾ ഒരു 15 മിനിറ്റ് 7 മണിക്കുള്ളിൽ വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടെണ്ണം ഇവിടെ കിടന്നുണ്ടോ എന്നാ പരിപാടിയാണ്. അയ്യോ എന്ന് ചെറുക്കനെ പിടിച്ച് മലർത്തി അടിച്ചു അല്ലേ? ആദ്യം പിടിച്ച് മലർത്തി അടിച്ചു ഉണ്ടോ? അവൾ ചില്ലറക്കാരിയൊന്നുമല്ല, അവളും അങ്ങോട്ട് നല്ല കൊടുക്ക് കൊടുക്കും ഉണ്ടോ കാണിക്കുന്ന ഓരോ പരിപാടികൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ മറ്റും വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.